കാഞ്ഞൂർ ഇടവക ഇവിടുത്തെ പ്രസിദ്ധ തിരുനാൾ സെൻറ്റ് സെബാസ്റ്റ്യനാണ്. സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ പേരിലാണ് കാഞ്ഞൂർ പള്ളി കൂടുതലും അറിയപ്പെടുക. ഒട്ടേറെ ആളുകൾ ഒരുപാട് ദൂരെ നിന്ന് ആയിരക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേരുന്ന ഒരു തിരുനാൾ ആഘോഷമാണ്. അതിന് അതിൻ്റേതായ പാരമ്പര്യമുണ്ട്, മഹിമയുണ്ട്, പ്രതാപമുണ്ട്, പ്രൗഢിയുണ്ട്. എന്നാൽ കാഞ്ഞൂർ ഇടവകയുടെ സ്വർഗീയ മധ്യസ്ഥ പരിശുദ്ധ കന്യാമറിയമാണ്. സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി എന്നാണ് ഈ പള്ളിയുടെ ഔദ്യോഗിക പേര് തന്നെ. എല്ലാ പള്ളികളിലും ആ പള്ളികളുടെ ഇടവക മധ്യസ്ഥൻ്റെ അല്ലെങ്കിൽ മധ്യസ്ഥയുടെ തിരുനാളാണ് ഏറ്റവും വലിയ തിരുനാൾ. പക്ഷെ കാഞ്ഞൂർ പള്ളിയിൽ ഇടവക മധ്യസ്ഥയുടെ തിരുനാളിനേക്കാൾ പ്രമാദമാണ് ഇവിടുത്തെ, പ്രത്യേകിച്ച് സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ തീർത്ഥാടന കേന്ദ്രമായതുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളാണ് വളരെ വിഖ്യാതമായിട്ടുള്ളത്. തിരുനാൾ ദിവസം ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനകൾക്ക് ശേഷം ഒൻപത് മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയും അതേ തുടർന്ന് പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും തുടർന്ന് അങ്ങോട്ട് ഇവിടെ വന്നു പോകുന്ന സകല ജനങ്ങൾക്കും ഭക്ഷണം ഒരുക്കി കൊടുക്കുന്ന നേർച്ച സദ്യ ഉണ്ട്. അത് ആ തിരുനാൾ കുർബാനയും പ്രദക്ഷിണവും കഴിയുമ്പോൾ മുതൽ ആരംഭിച്ചാൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ഒരു വിപുലമായ നേർച്ച സദ്യ വിതരണമാണത്. ഞങ്ങൾ ഏകദേശം ഒരു പതിനയ്യായിരം പേരെയാണ് ഇവിടെ പ്രതീക്ഷിക്കുക. പ്രാവശ്യം ഞായറാഴ്ചയായതുകൊണ്ടും ഒഴിവ് ദിവസമായതുകൊണ്ടും കൂടുതൽ പേര് അതിൽ പങ്കെടുക്കാൻ എത്തും എന്നുള്ള ആ ഒരു കണക്കുകൂട്ടൽ ഞങ്ങൾക്കുണ്ട്. അതിൻ്റെ പേരിൽ കൂടുതൽ പേര് എത്തിച്ചേരും.